നെറ്റിയൊക്കെ നോക്കിക്കേ, നല്ല വ്യത്യാസം വന്നുണ്ടോ നെറ്റിയിലൊക്കെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമംഗല്യം മാറാനുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. കരിമംഗല്യമൊക്കെ ചെറിയ രീതിയിലൊക്കെ വന്ന് തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് പാടുകളൊന്ന് കുറയ്ക്കാൻ നോക്കട്ടോ. ആരും കെമിക്കൽ മരുന്നുകളൊന്നും ഉപയോഗിക്കരുത്. നമ്മുടെ സ്കിന്നിന് വളരെയധികം ഡേഞ്ചർ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇരട്ടി മധുരം വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇരട്ടി മധുരത്തെക്കുറിച്ചുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ ചാനലൊക്കെ കണ്ടിട്ടുണ്ടാകുമായിരിക്കും. പക്ഷേ അടിപൊളി സംഭവമാണ് കേട്ടോ. ഇരട്ടി മധുരത്തിൻ്റെ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പാടുകളൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. കരിമംഗലുള്ളവരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചോളൂ കേട്ടോ. ഇത് ഉപയോഗിക്കുവാണെങ്കിൽ രാത്രി സമയങ്ങൾ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ വെയിലുള്ള സമയത്തൊന്നും ഉപയോഗിക്കരുത്. മുഖം പെട്ടെന്ന് ഡാമേജ് ആവും കേട്ടോ. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷനൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ സാധനം ചേർക്കുന്നുണ്ട്. ഇരട്ടി മധുരമാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാവേ. ഞാനിതാ ഇരട്ടി മധുരം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും നല്ലതാണ്. കരിമംഗലമുള്ളവർക്ക് മാത്രമല്ല, മുഖക്കുരുള്ളവർക്കും മുഖത്തിലെ പാടുകൾ പോകാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ മിക്സ് ചെയ്യാൻ എടുക്കുന്നത് പാലാണ് കേട്ടോ. നിങ്ങൾക്ക് പാലോ തൈരോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവേ. വേണമെങ്കിൽ തക്കാളിയുടെ നീരൊക്കെ ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടം പാൽ ഉപയോഗിച്ചുള്ള പാക്കുകളാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. പാല്, തൈര് അങ്ങനെയൊക്കെയുള്ളതായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് ഇച്ചിരി ചെറുനാരങ്ങയുടെ നീരൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം, മുഖക്കുരു കൂടുതലുള്ളവർക്ക്. അപ്പം ഞാൻ പാലൊഴിച്ചത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇച്ചിരിയും കൂടി അങ്ങ് മിക്സ് ചെയ്യുവാണേ. നന്നായിട്ട് മിക്സ് ചെയ്തോളൂ. മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റൊക്കെ നമുക്കിത് എടുത്ത് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മിൻ്റെ ഗുണമൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ നമ്മുടെ മുഖത്തൊക്കെ. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോകുന്നു. ഇനി നമുക്കൊന്ന് പാലുപയോഗിച്ച്, പച്ചപ്പാൽ ഉപയോഗിച്ച് ക്ലെൻസിങ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു പോയായിരുന്നു. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടി മധുരത്തിന് ചേർക്കാൻ ഞാൻ പാലല്ലേ ഉപയോഗിച്ചത്, അത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതും തിളപ്പിക്കാത്ത പാലാണ്. എന്തെങ്കിലും കോട്ടനോ എന്തെങ്കിലും ചെറിയൊരു കഷ്ണം തുണി ഉപയോഗിച്ച് നമ്മുടെ മുഖം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. പഞ്ഞി ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിലെ പഞ്ഞിയൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കോട്ടൺ തുണി എടുത്തിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് ആ തുണിയാണ് എടുത്തത്. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. ഈ ക്ലെൻസിങ് എല്ലാ ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. ഇത് ചെയ്ത് നോക്കുമ്പോൾ നല്ലതാട്ടോ. മുഖമൊക്കെ നല്ലൊരു തിളക്കം കിട്ടും. മുഖത്തെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കയ്യിലും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ പാക്കൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, പക്ഷെ ഒന്ന് കയ്യിൽ ഈ പാലൊക്കെ ചുമ്മാ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. കയ്യിൽ ദിവസം ഇങ്ങനെ പാല് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഭയങ്കര മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ. മഴ പൊടിക്കുവാവോ അറിയത്തില്ല. പണ്ടൊക്കെ മഴ എന്ന് കേൾക്കുമ്പോൾ എന്താ ഇഷ്ടം, ഇപ്പം മഴ എന്ന് കേൾക്കുമ്പോൾ പേടിയാ. മഴയോ വേണ്ട എന്നാണ് മനസ്സിൽ വരുന്നത്. പക്ഷെ നമുക്ക് മഴ വേണ്ടെന്ന് വെക്കാനും പറ്റില്ല, നമുക്ക് വെള്ളം വേണ്ടേ. പക്ഷെ ശരിയായ രീതിയിൽ മഴ പെയ്യണം, നമുക്ക് കുഴപ്പമില്ലേ. ഇത് ഒരുമാതിരി രാക്ഷസ മഴയല്ലേ പെയ്യുന്നേ. പണ്ട് വേനൽക്കാലത്ത് മഴയ്ക്ക് എന്തോരം ആഗ്രഹിച്ചെന്നറിയാമോ ഒരു ഇച്ചിരി വെള്ളം കിട്ടാനായിട്ട്. അപ്പോൾ ദാ കയ്യിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചുമ്മാ തേച്ച് കൊടുത്താണേ. ഞാനിത് മുഖത്തും കഴുത്തിലും മാത്രം നമ്മൾ പാക്ക് ഇടുന്നുള്ളൂ. പക്ഷെ ഇത് എടുത്തപ്പോൾ പാലെടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയി ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. ഇത് വേണം നമുക്ക് കാലിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ, കുളിക്കാൻ നേരത്ത് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് പാലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യണം, നല്ലതാണ് കേട്ടോ. പിന്നെ കരിമങ്ങലുള്ളവർ സ്ക്രബ് ചെയ്യണേ. അതായത് കാപ്പിപ്പൊടി ഉപയോഗിച്ചോ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പാക്ക് ഉപയോഗിച്ച് നമുക്ക് സ്ക്രബ് ചെയ്ത് ആ ഡെഡ് സെല്ലൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ഈ പാക്ക് അങ്ങ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ആഴ്ച 3 ദിവസമൊക്കെ ഒന്ന് പാക്കൊക്കെ ഇട്ടാൽ മതി, അല്ല സ്ക്രബ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പാക്ക് എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉപയോഗിക്കുവാണെങ്കിൽ രാത്രി നേരങ്ങളിൽ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷം കാണാം കേട്ടോ. ഇത് തേച്ചത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് കഴുകി കളയുന്നില്ലേ. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇടാം കേട്ടോ.
ഇതാ കട്ടയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഇരട്ടി മധുരത്തിൻ്റെ പൊടിയുണ്ട്, പിന്നെ പാലുണ്ട്. പാലിന് പകരം നമുക്ക് എന്ത് വേണേൽ നമ്മുടെ സ്കിന്നിൽ എന്താണോ ചേരുന്നത് അത് തേച്ച് കൊടുക്കുക. തൈരാണെങ്കിൽ തൈര്, തക്കാളി നീരാണെങ്കിൽ തക്കാളി നീര്, ഇഷ്ടമുള്ളത്. കുക്കുംബറിൻ്റെ ജ്യൂസാണെങ്കിൽ അത്, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീരാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് കരിമങ്കലുള്ളവർക്കല്ല, എല്ലാവർക്കും നല്ലൊരു അടിപൊളി പാക്കാണ്. വെളുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ പാക്കൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. മുഖത്തെ കറുത്ത പാടൊക്കെ മാറി എല്ലാം സൂപ്പറാവും കേട്ടോ. കരിമങ്കലുള്ളവർ ദിവസം ഉപയോഗിച്ച് നോക്കിക്കോളൂ. അപ്പോൾ എനിക്ക് കരിമംഗലത്തിന് പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ പാക്ക് ഭയങ്കര ഇഷ്ടമാണ് തേക്കണതേ, നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് കരിമംഗലത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ആശുപത്രി കാണിച്ചിട്ട് ഓയിൻമെൻ്റൊക്കെ മേടിച്ച് പുരട്ടുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇവിടെയൊക്കെ കവിളിൻ്റെ ഇവിടെ, ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂക്കിൻ്റെ ഈ സൈഡിൽ ഇവിടെയൊക്കെ കരിമംഗലം ഉണ്ടായിരുന്നു. പിന്നെ നെറ്റിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എന്ത് ചെയ്തു, അമ്മ ഡോക്ടറിനെ കാണിച്ചിട്ട് ഓയിൻമെൻ്റൊക്കെ മേടിച്ചു. അവിടുന്ന് ഒരു ലോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു സൺസ്ക്രീൻ ലോഷൻ, അത് കിട്ടി, അത് മേടിച്ചു. അതൊക്കെ മേടിച്ച് അമ്മ പുരട്ടി കേട്ടോ. അതൊക്കെ പുരട്ടി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും കരിമംഗലിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ ഇനി കുറഞ്ഞല്ലോ, ഇനി ക്രീമൊന്നും തേക്കണ്ടെന്നും പറഞ്ഞ് ആ സാധനം അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ പോയ പാടുകളൊക്കെ വീണ്ടും തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് അമ്മ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതുപോലത്തുള്ള നാച്ചുറൽ പാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ പാടുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ വെളിയിൽ നിന്നുള്ള ക്രീമുകൾ ഐറ്റംസിലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ നാച്ചുറൽ പൊടികളൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇരട്ടി മധുരം പൊടി പേടിക്കുക, അതുപോലെ അശ്വഗന്ധ ചൂർണം, ഞാൻ ഒരു ദിവസം ഒരു പാക്ക് ഞാൻ ഇട്ടായിരുന്നു, അശ്വഗന്ധ ചൂർണം നല്ലതാണെന്നും പറഞ്ഞ് ഞാനൊരു facepack ഇട്ടായിരുന്നു കേട്ടോ, അത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ടിപ്പം അമ്മ ആ ക്രീമൊക്കെ മാറ്റിയിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് തേക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര്. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറുന്ന നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അതൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല കുറവ് കിട്ടും. പക്ഷെ നമ്മളതിനൊന്നും ചിലവഴിക്കില്ല. നമ്മൾ എളുപ്പമാർഗത്തിലൂടെ വല്ല ക്രീമുകളൊക്കെ തേച്ചാൽ പെട്ടെന്ന് മാറുമല്ലോ, അതുപോലെ എളുപ്പമാർഗത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇച്ചിരി സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് ഒരു കേടുപാടും വരില്ല, നമുക്ക് നല്ല മുഖം നല്ല തിളക്കമായിട്ട് നിൽക്കുകയും ചെയ്യും, പാടുകളൊക്കെ കുറയുകയും ചെയ്യും. പക്ഷെ നമുക്ക് സമയമില്ല, നമ്മളിതിനൊക്കെ സമയം കണ്ടെത്തണം, അതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ.
പിന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പം എൻ്റെ കഴുത്തിലൊക്കെ കറുത്ത പാടായിരുന്നു. നമുക്കുണ്ടാവുമല്ലോ, നമ്മുടെ ഹോർമോൺ ചേഞ്ച് വരുമ്പം നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ പാടുകളുണ്ടായിരുന്നു. ആ പാടുകളൊക്കെ കുറച്ചത് ഞാൻ ഇരട്ടി മധുരത്തിൻ്റെ പാക്ക് ഇട്ടതിന് ശേഷമാണ് കേട്ടോ. ഒരുപാട് പാക്കുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കുറയാനായിട്ട്. മുഖം വെളുത്താലും കഴുത്ത് നിറം വെക്കില്ല കേട്ടോ. എത്രയാണെങ്കിലും കഴുത്തിൽ കറുപ്പുണ്ടാവും. പക്ഷേ എനിക്ക് ഒരു പരിധി വരെ എനിക്ക് ഈ ഇരട്ടി മധുരത്തിൻ്റെ പാക്കൊക്കെ ഇട്ട് എനിക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് ആവി പിടിക്കുമായിരുന്നു. ആ കഴുത്ത് നന്നായിട്ട് ആവി പിടിച്ചതിന് ശേഷം ഞാനിതുപോലെ പാക്കൊക്കെ ഇടുമ്പോൾ എനിക്ക് നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ കഴുത്തിൽ ഇങ്ങനെ ഇതുപോലെ കറുത്ത പാടുകളുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് ആവി പിടിച്ചതിന് ശേഷം ഇതുപോലെ പാക്കുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതുപോലെ പാക്കൊക്കെ ഇടുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അതുപോലെ ഇന്നലത്തെ ഒരു പാക്കില്ലായിരുന്നോ, ഹെയർ പാക്ക്, അതുപോലെ തന്നെ മുഖത്ത് തേച്ചതില്ലായിരുന്നോ മുട്ടയുടെ വെള്ളയും തൈരും, അത് നിങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നോ? ആരും ചെയ്ത് നോക്കിയില്ല അല്ലേ? അത് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി സംഭവമാണേ. ഞാനിതാ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ പാത്രത്തിലുള്ള പാക്ക് പെട്ടെന്ന് തന്നെ കാലിയായിട്ടോ, ഇനി ഒന്നുമില്ല. ഇതുപോലെ വടിച്ചെടുത്തിട്ടുണ്ട് ഞാനിത്. ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്യരുത് കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയേ. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പം കാണാവേ. അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് എൻ്റെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതാ കഴുത്ത്, ഇവിടെ നെറ്റിയുടെ ഈ ഭാഗമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. കവിള് മാത്രം ചെറിയൊരു ഉണങ്ങാനുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും കഴുകാൻ നോക്കുവാണേ. കരിമംഗലുള്ളവർ ഇതുപോലെ ഒന്ന് സ്ക്രബ് പോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കഴുകണം കേട്ടോ. മധുരമാണേ, വായിക്കകത്തൊക്കെ പോകാൻ മധുരം കണ്ടോ. ഇതും കഴുകിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതാ നെറ്റിയൊക്കെ നല്ല വൃത്തി ഇതുപോലെ ചെറിയ രീതിയിൽ മസാജ് പോലൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കഴുകി കളയുവാണെങ്കിൽ ഇതാ നെറ്റിയൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന കാണാം കേട്ടോ. കാണിച്ചു തരാവേ, കണ്ടോ.
നോക്കിക്കേ, നെറ്റിയൊക്കെ നോക്കിക്കേ, നല്ല വ്യത്യാസം വന്നുണ്ടോ നെറ്റിയിലൊക്കെ കണ്ടോ? ഞാൻ പറയില്ല, അടിപൊളി സൂപ്പർ സാധനമാണെന്ന്. കണ്ടിനി ഇവിടെയൊക്കെ പതുക്കെ തുറന്നു കേട്ടോ. നല്ല സോഫ്റ്റായ ഭാഗമല്ലേ, പതുക്കെ വെള്ളം കൊണ്ട് ഇങ്ങനെ നനച്ച് കൊടുത്തിട്ട് പതുക്കെ തുടച്ചെറിഞ്ഞാൽ മതി കേട്ടോ. കണ്ടോ, നെറ്റിയൊക്കെ നോക്കി നല്ല വ്യത്യാസമില്ലേ? അപ്പോൾ ഇതാ കഴുത്തും ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കഴുകിക്കളയണം കേട്ടോ. നോക്കി മുഖമൊക്കെ നല്ല വ്യത്യാസമില്ലേ? അപ്പോൾ ഇരട്ടി മധുരം നല്ല മധുരം കേട്ടോ. എൻ്റെ വായിലോട്ടൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്, നല്ല മധുരമാണ്. പിന്നെ ഇത് അലർജി ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ചെവിയുടെ സൈഡിലൊന്ന് തേച്ച് നോക്കണം കേട്ടോ. ഇത് ചൊറിച്ചിലോ അലർജിയൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപയോഗിക്കണം കേട്ടോ. അലർജി ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും നിങ്ങളങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിച്ചോളൂ കേട്ടോ. ചില ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. ശരിക്കൊന്നും കഴുകാൻ പറ്റിയിട്ടില്ല, കഴുത്തൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അങ്ങനെ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് പോന്നു. നല്ലൊരു ഫ്രഷായ പോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. പിന്നെ അങ്ങാടിക്കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ ഒരു കമ്പ് പോലത്തെ സംഭവം കിട്ടും കേട്ടോ. അത് ഇരട്ടി മധുരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മതി, പൊടി അല്ലാണ്ട് കിട്ടും കേട്ടോ. അതിങ്ങനെ ചെറിയ കല്ലെടുത്തിട്ട് ഇങ്ങനെ തേനും ചേർത്തിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് കരിമങ്ങലുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെ മടിയുള്ള ആൾക്കാർക്ക് പറ്റിയതാണല്ലോ ഇതുപോലത്തെ പൊടികളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് തരും. എല്ലാ ദിവസവും ഉപയോഗിക്കാം, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം നല്ലൊരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്. ഞാനിത് പണ്ടേ തൊട്ട് ഉപയോഗിക്കണതാണ്, എനിക്ക് അത്ര ഒരു പ്രശ്നമൊന്നുമില്ല, അലർജി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അലർജി ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണേ. കരിമംഗലുള്ള കൂട്ടുകാർ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ഇതുപോലുള്ള നാച്ചുറൽ റെമഡീസൊക്കെ ചെയ്ത് നമ്മുടെ കരിമംഗലൊക്കെ മാറ്റാം, പാടുകളൊക്കെ മാറ്റാം, മുഖക്കുരു മാറ്റാം, മുഖമൊക്കെ നല്ല തിളക്കമുള്ളതാക്കി എടുക്കാം കേട്ടോ. ആരും സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മൾ കുറച്ച് നേരം നമ്മളൊന്ന് ചിലവഴിച്ച് നമുക്കായിട്ട് കുറച്ച് സമയം ചിലവഴിക്കാം കേട്ടോ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുന്നത് പോലെ നമുക്കൊരു ഇച്ചിരി സമയം നമുക്ക് വേണ്ടി ചിലവഴിക്കാം കേട്ടോ.
ഇന്നലെ ഞാനൊരു ഹെയർ പാക്ക് തേച്ചില്ലായിരുന്നു, മുട്ടയുടെ വെള്ളയും തൈരും ചേർത്ത് ഒരു ഹെയർ പാക്ക് തേച്ചില്ലായിരുന്നു. അത് അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ചുരുണ്ട മുടികളൊക്കെ ഒന്ന് ഒത്തിരി അങ്ങ് ശരിയായി കിട്ടുമെന്ന് പറയുന്നില്ല, ഒരു പരിധി കുറച്ചൊക്കെ ശരിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഒത്തിരി ചുരുണ്ട മുടിയാണ്, ഈ തട്ട് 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 ഇവിടം തൊട്ടങ്ങ് തട്ട് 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 തുടങ്ങും കേട്ടോ. അതൊക്കെ ഇതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്ത് കുറച്ചങ്ങ് നിവർന്ന് വന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കണം, സൂപ്പറാണ്. മുടിക്ക് നല്ല കട്ടി തോന്നും കേട്ടോ. അത് മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പും തോന്നും. കാരണം ഇത് നമ്മൾ തൈര് ചേർത്തത് കൊണ്ട് മുടിക്ക് നല്ല കറുപ്പ് തോന്നും, കട്ടി തോന്നും, താരനൊക്കെ പോകും, എല്ലാം കൊണ്ട് അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ ഇന്നലെ ചെയ്തതാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ വീഡിയോസ് കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ അറിയായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും തലയിൽ സംഭവമൊന്നും തേക്കണില്ല. നാളെ ഞാൻ തലയെണ്ണയൊക്കെ വെച്ച് നല്ലൊരു പാക്കൊക്കെ നാളെ തല തേക്കും കേട്ടോ. ഞാൻ ഒത്തിരി ഫേസ് പാക്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാരെ കണ്ടു നോക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ, നിങ്ങൾക്ക് യോജിക്കുന്ന ഏതൊക്കെ നോക്കിയിട്ട് നിങ്ങളത് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന പാക്കുകളൊക്കെയാണ്. ഈ പാക്കൊക്കെ ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലൊരു ക്ലിയർ ആവും കേട്ടോ. നല്ലൊരു, ഞാൻ കാണിച്ചു തരാം, നല്ലൊരു ക്ലിയറാണ്. നമ്മുടെ കവിളൊക്കെ നല്ല ക്ലിയർ ആകും, നെറ്റിയൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം ചെയ്യുമ്പോൾ അവസ്ഥയൊക്കെ നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.